നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട വിവിധ പദ്ധതികളുടെ കരട് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനു വേണ്ടിയുള്ള ആസൂത്രണ സമിതി വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് കരട് ലിസ്റ്റ് അവതരിപ്പിച്ചു. വികസനകാര്യ standing committee chairman K V Sundaran അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Rajan, ക്ഷേമകാര്യ standing committee chairperson P Vineetha, ward മെമ്പർമാരായ P Sheeba, K M Saleem, junior superintendent Sajid തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വികസന ഗ്രൂപ്പുകൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സമാഹരിച്ചു.
ഇത്തവണ വളരെ നേരത്തെ തന്നെ എല്ലാ ആളുകൾക്കും വർക്കിംഗ് ഗ്രൂപ്പിന്റെ വിവരം കിട്ടത്തക്ക വിധത്തിൽ തപാൽ മാർഗം കത്തുകൾ അയച്ചിട്ടുണ്ട്. അധികം നേരത്തെ പോയി എന്ന് മാത്രം എനിക്ക് സംശയം. മറവി എല്ലാവർക്കും ഉള്ളതാണല്ലോ. കത്തൊക്കെ കിട്ടി 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അഞ്ചാ ഇന്നായിരുന്നല്ലേ എന്ന തരത്തിൽ ആലോചിച്ച് വിട്ടുപോയത് കൊണ്ടോ എന്തോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പങ്കാളിത്തത്തിൽ അല്പം ഒരു കുറവ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്ക് പദ്ധതി രൂപീകരണം ഇനി താമസിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ തന്നെ നമ്മൾ വൈകി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പദ്ധതി സമർപ്പിച്ച് അംഗീകാരം വാങ്ങാൻ വേണ്ടി നമുക്ക് വ്യത്യസ്ത ഘട്ടങ്ങൾക്ക് വേണ്ടി അനുവദിച്ചു തന്നിട്ടുള്ള ഡേറ്റുകളൊക്കെ തന്നെ കടന്നുപോയി. ഇപ്പോൾ ഇന്നലെ കുരു എന്ന് പറഞ്ഞതുപോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്നപ്പോൾ കുറെ കൂടി തടസ്സങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. മറ്റു ജില്ലകളിലൊക്കെ തന്നെ പദ്ധതി സമർപ്പിക്കുമ്പോൾ പദ്ധതി സമർപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ ഗ്രാമസഭകളും മറ്റും തടസ്സപ്പെട്ടു നിൽക്കുന്ന ഒരവസ്ഥ ഡിസംബർ മാസം വരെ നമുക്കുണ്ടായി.